ஆப்டின்னு தெரிந்து இந்த பஞ்சாயத்து வரண்டானே நினைச்சியோ அதுக்கு தானி பிளான் பட்றீகே அப்படிப்பட்ட இன பத்தியே நாட்டை இல்ல பத்திரகாளி சத்தியமாவே பாட்டி தான் இருக்கு நம்மனா நம்மனம் பாட்டி போய் எனக்கு என்ன பஞ்சாயத்துக்கு தானி நான் வா 10 மணிக்கு பஞ்சாயத்து தானி சார் பவாரை அரும்பு ஊதா யின் குட்டிண்டோ அவ தான் மீனே ஏமாப்பி ஏவா போவும் செடிமேட்டா இந்த பல்லி என்னது கிட்ட இல்ல சறுவி உண்டு நிக்கியா பஞ்சாயத்து தோடங்க

ലക്ഷ്മി മഡം, കൊണ്ടുങ്ങെ ഊദാ. ഇങ്ങ പഞ്ചായത്തിലാ എവിടെ ثانيه തുരുമ്പീ ചുട്ടു. യമ്മ പീയയതന്നെ ചുട്ടു, ജീട്ടു, തുരുമ്പീ ജീട്ടു. പീയക്ക് നമ്മള് தெரியாது, പിന്നെ ഇംഗ്ലീഷ് ആണ്ോ അറിയും. ഉമ്മ എന്നെ ഇവിടെ പെയിറ്റ് വന്നിക്ക്. നല്ല എന്നാ അമ്മ വീട്ടിലുണ്ട് നമ്മളെ നല്ല കತ್ತು കൊക്കത്തു പോവണം. ഇനേക്കസ ക്യാവടൈ. നല്ല വേല സുബിന പെ ഇന്നിവരല്ലേ. ഊദാപ്പെങ്ങാനല്ലേ രണ്ട് രണ്ടാന്ത തല വരെ വന്ന ജാലരാടച്ചേ. <laughs> ോ മാഡമുക്ക് ലക്ഷ്മി ഓനക്ക് ഓനക്ക് കുട്ടിക്ക് നീച്ചാ അതൊരു ശരിതായി ഓന വന്ന് പതിനെട്ട് വയസ്സ് നിരമ്പി പൂർത്തിയത് കൊണ്ട് പത്തൊമ്പത് സ്റ്റാർട്ടായി കാണാം

അത് വാക്കയാവും പിന്നെ ഓനോ കുട്ടി ഇപ്പൊ ഉള്ള കാലത്തെ പിള്ളിയെല്ലാം ഇൻസ്റ്റഗ്രാം വാട്സപ്പ് ഇതിലെല്ലാം ജയിച്ചു ജയിച്ചാ പോലും ഉള്ള എല്ലാ ചിന്ന പിള്ളികളൊക്കെ മനസ്സിലെയും നഞ്ചമാരിയാവും അതുപോലൊക്കെ മനസ്സിലെയും ஆசைகள் வளரும் பின் என்ன ஒவ்வொரு வீட்டில் சொல்ல முடியுமா சூழலாக தானே தேடிக்கும் ஒவ்வொரு வரன்களை அதாவது லவ்ங்கிற பேரில் அலப்படை பண்ணிட்டு தெரியும் ஒரே ஒருத்தி ஒன்னால ஊர் பிள்ளைங்க கெட்டு போயிடும் பத்து நல்ல பாயிண்டா தான் போடியா தெரியாம பேசாத അടുത്ത് ഞാൻ കുട്ടിക്ക് രണ്ടു വരസം കണ്ണ പെൺ കണ്ണത്തോ എന്താ മുഖ്യല്ലേ അത് തന്നെ പ്രചന അപ്പൊ വേറെ വേറെയോ ചുറ്റി വളച്ച് പാക്

பஞ்சாயத்து <laughs> <laughs>